Hello guys, welcome back to our YouTube channel. This is me, Shameer Shan, and
Shafeeq Mattannur.
okay, അതവന്റെ പുതിയ സ്റ്റൈലാണ്.
യാ, പുഷ്പ ഫ്ലവർ അല്ലടാ, ഫയറാ.
ചാനലിന്റെ പേര് ഷഫീഖ്. ചാനലിന്റെ പേരോ?
എന്റെ ചാനലിന്റെ പേര് ഷഫീഖ് മട്ടന്നൂർ എന്നാണ്.
ആരും അതിലോട്ട് പോകണ്ട,
എല്ലാവരും അല്ല, നിങ്ങൾക്ക് നല്ല ക്വാളിറ്റി കോണ്ടന്റ് വേണമെന്നുണ്ടെങ്കിൽ you can watch my C YouTube channel.
ഒരു ക്വാളിറ്റി ഇല്ല. Watch my C O.
C V C V yeah, പറ്റിപ്പോയതാ, വായ വന്ന് വീണു പോയതാണ്.
അതെന്തോന്ന് C C V what C V? ഇതെന്താ അവിടെ ഇന്റർവ്യൂ വല്ലതും ആണോ?
ഞങ്ങൾ ഉപ്പും പുളിയൊക്കെ കൂട്ടുന്ന നാവല്ലേ, പറ്റിപ്പോകും.
Okay okay.
So you can watch my YouTube channel Shafeeq Mattannur. നല്ല കണ്ടന്റ് വരും എന്നും ഇവരെ പോലെ എന്താ പറയാ ചെറപറയായിട്ട് വെറുപ്പിക്കത്തൊന്നുമില്ല. Very quality content.
അതിൽ കയറി നോക്കിയാ അറിയാം, അതിൽ കയറി നോക്കിയാ അറിയാം. സൈക്കോ ആയിട്ടുള്ള കില്ലറിനെയും സൈക്കോ ആയിട്ടുള്ള
No no I didn't post any any such kind of videos.
ഞഞ്ഞഞ്ഞഞ്ഞെന്നല്ല ഞാൻ കണ്ടിട്ടുണ്ട്.
അത് ഇൻസ്റ്റയിലാണ്, യൂട്യൂബിലൊന്നുമില്ല.
ഏത് കുറെ ഊള റീൽസ് കയറുക, അതിൽ നിങ്ങൾ കയറാതിരിക്കുകയാണ് ഗ്യാസ് നിങ്ങൾ എന്നുള്ളത്.
ഇയാൾ പിന്നെ വലിയ മമ്മൂട്ടിയാണ്.
I I I will tell you something. ഇവിടെ ഇരുന്നാൽ ഞാൻ ഫേസിൽ കളർ ഇതേ ഇവനെക്കാളും കൂടിയില്ലേ, അത്രേ ഉള്ളൂ. Because lights effect. ഇനി ഇങ്ങോട്ട് പോരും.
ഇവന് ഇൻഫീരിയാരിറ്റി കോംപ്ലക്സ് ആണ്.
എനിക്ക് അതല്ല, അത് മാത്രമല്ല പല കോംപ്ലക്സ് ഉണ്ട്.
ഇപ്പൊ എന്താണ് മക്കളെ, സുഖല്ലേ?
ആ പിന്നെ പെരുന്നാളല്ലേ?
പെരുന്നാളാണ്,
ഉം
ഡ്രസ്സ് എടുക്കാൻ പോണം. നല്ല ഡ്രസ്.
ഈസോ
നിനക്ക് കണ്ണൂരെ ഞാൻ ചില വാക്കുകൾ പറയാം, അത് മനസ്സിലാക്കാൻ പറ്റുമോ?
ഉം കാരണം നിങ്ങൾ ചൊയ
ചൊയ ചൊയ ചൊയ.
ചൊയ ചൊയ
അത് പക്ക മലയാളം പറഞ്ഞു.
മീൻസ് അതായത് കയ്പ് പുളി അതല്ല ഉദ്ദേശിച്ചേ.
യെസ്, സ്വാദ്.
സ്വാദ്
വയൽച്ച വയൽച്ച.
ഏ വരൾച്ച.
നോ, കഷ്ടപ്പാട് കഷ്ടപ്പാട് കഷ്ടപ്പാട്.
പിന്നെ ഒരു ഒയൽച്ചേ ഓ
വയൽച്ച വയൽച്ച ഒയൽച്ച ഒയൽച്ച.
ഓയൽച്ചേ ഒയൽച്ച കഷ്ടപ്പാട്.
യാ, ബേലം കൊടുക്കുന്നു.
വെയിൽ കൊള്ളുന്നു.
നോ, ബേലം കൊടുക്കുന്നു.
ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോയിട്ട് ആ ഫ്രീ ആയിട്ട് ഫുഡ് കൊടുക്കുന്നു. ബെയ് ബെയ് ബെയിലം കൊടുക്കുക, കരച്ചിൽ.
കരയാ, കരയുന്നതാണ് നിങ്ങള് കണ്ണൂരുകാരെ ബേലം കൊടുക്കുന്നെന്ന് പറയും.
ഓ what A wonderful.
Basi Basi
Basi കുർസി.
ബസ്സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണൂരില് പ്ലേറ്റ് എന്ന് പറയും നമ്മളെ. കുയ്യല് കുയ്യല് കുയ്യല്.
കുയലോ
അതാണ് അങ്ങനെ ഒരു ഹോയ് വിട്ടത്.
അല്ലേ? അല്ല, കൂയ് കൂവല്ലേ?
അല്ലല്ല, കുയ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാ നമ്മുടെ സ്പൂണ്.
കൂ കുയൽ അല്ല, നമ്മുടെ ഇവിടെ കുയിൽ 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 എന്ന് പറയും.
കുയ്യൽ തെറി വിളിച്ചാണോ? അല്ല, കുയ്യല് കുയ്യല് കുയ്യലല്ല, കുയ്യല് എന്ന് പറഞ്ഞു കഴിഞ്ഞാ സ്പൂണ്.
കുയൽ. ഓ ഇവിടെ കുയൽ എന്ന് പറഞ്ഞാൽ ഓടക്കുഴലോ?
ഓക്കെ,
Pepe Pepe Pepe
So is from Malappuram, I am from Kannur. So കണ്ടോ, ലാംഗ്വേജ് നമ്മൾ കുറച്ച് മാറുന്ന റീജിയൻ മാറുന്നതിന് നല്ല ഡിഫറൻസ് ഉണ്ട്.
ഡിഫറൻസ് ഉണ്ടാവും. നിങ്ങൾ എവിടെയാണോ വെച്ചാൽ അവിടെ നിങ്ങൾ കമന്റ് ചെയ്യൂ.
ആ യെസ്, നമുക്കപ്പോ വെറൈറ്റി കുറെ വേർഡ്സ് കിട്ടും.
സോറി, ഫിംഗർ മാറിപ്പോയി. കമന്റ് ചെയ്യൂ.
ഞങ്ങൾക്ക് കുറേ കമന്റ്സ് വരണം, കുറേ വേർഡ്സ്, അപ്പൊ നമുക്കറിയാൻ പറ്റും.
യാ, നിങ്ങൾ ഏതൊക്കെ ജില്ലക്കാരാണെന്നുള്ളതൊക്കെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. നമുക്ക് ജസ്റ്റ് കുറച്ചിങ്ങോട്ട് വൈകി നല്ല മാത്രം.
യാ
Then
വേറെ എവിടുത്തെ തരം വെറൈറ്റി പേര് പറഞ്ഞ?
വെറൈറ്റി പേരോ?
പേരല്ല പേരല്ല വെറൈറ്റി വാക്കുകൾ.
ഇവിടെ അങ്ങനെ വെറൈറ്റി ഒന്നുമില്ല. കോമൺ വേർഡ്സ് എല്ലാവരും യൂസ് ചെയ്യുന്നു, എല്ലാവർക്കും അറിയുന്ന വേർഡ്സേ ഉള്ളൂ.
എന്നാലും എന്തെങ്കിലും കാണും. ബേങ്കി ബേങ്കി ബേങ്കി
ഇത് ഇതെന്താ തമിഴ്നാട് ഭാഷയാണ്? ബാങ്ക്.
വേഗം കീ ഇറങ്ങ്,
ഓ, പെട്ടെന്ന് ഇറങ്ങിക്കോ.
പെട്ടെന്നിറങ്ങ്. ഒരു പാട്ടുണ്ടല്ലോ, ബേങ്കി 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 ഭൂ ഭൂ ബേങ്കി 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 ഭൂ അല്ല ഏടിയാന്നപ്പാ പോയേനെ എന്തിന്നപ്പാ കഴിച്ചേനെ കുഞ്ഞാളാന്റെ വീട്ടിൽ പോയിട്ട് കുടുക്കാച്ചി ബിരിയാണി കഴിച്ചേനെ കുടുക്കാച്ചി ബിരിയാണി കഴിച്ചേനെ.
ഇതൊക്കെ കഴിഞ്ഞു.
സാനോര ഫ്രം കണ്ണൂർ, ഫേമസ് സിംഗറാണ്, എല്ലാവർക്കും അറിയാം. സാനോരയുടെ പാട്ടാണ്. ഇതുവരെ കേട്ടി കേട്ടിട്ടില്ല?
കേട്ടിട്ടുണ്ട്
വേറെ ഏതെങ്കിലും വാക്ക് പറഞ്ഞേ?
വാക്ക്. നീ പറ.
ആ, എനിക്ക് ആക്ച്വലി അറിയും. ആക്ച്വലി എൻ്റെ സ്റ്റോക്ക് തീർന്നു എന്ന് തോന്നുന്നു. ഞാൻ തപ്പി നോക്കാം. ഉം.
ഗ്യാസ്, നിങ്ങളിപ്പോ കേട്ടിരിക്കുന്നത് കണ്ണൂർ ഭാഷയാണ്. ഗ്യാസ് കണ്ടിന്യൂ.
സാർ ആക്ച്വലി പെട്രോൾ തീർന്നിരിക്കുകയാണ്.
പെട്രോൾ അടിക്കാം.
വേറെന്തുവാ
പറ. ആ ഫ്ലോ പോയിക്കൊണ്ടിരിക്കുന്നു.
നീ എന്തൊരു പറ വിഷയം.
പട പട പട.
So Shameer Shanu, can I ask you something?
Yeah yeah tell me.
What is your happiness?
ഈ മണഗുണ അഞ്ചിനോട് ഞാൻ പതിനാറ് പ്രാവശ്യം പറഞ്ഞു, എനിക്കൊന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
അല്ല, ഒരു മനുഷ്യൻ അവരുടെ, ഞാനെന്നും Shameer Shanu, what is your future plan?
സോണ്ട.
ഇങ്ങനെ യൂട്യൂബില് പൈസ ഉണ്ടാക്കിയിട്ട് വലിയ ബംഗ്ലാവൊക്കെ,
ആ ഞാന് ഇപ്പോ ഒരു ബ്ലംഗ്ലാവ് കയറ്റിയിട്ടുണ്ട്.
അതും ബാംഗ്ലൂര്.
ഇനിയിപ്പോ ആ ബാംഗ്ലൂരില് ഇനിയിപ്പോ എറണാകുളം എറണാകുളത്ത് ഒരു ഫ്ലാറ്റ് വാങ്ങിയിട്ടിട്ടുണ്ട്. അതിന്റെ അഡ്വാൻസ് കൊടുക്കാൻ നെക്സ്റ്റ് വീക്ക് ഞാൻ പോകുന്നുണ്ട്. നിനക്ക് വല്ലതും വേണോ? അപ്പോ then next question.
Question ചോദിക്കാണ്, ഞാനിവിടെ ചാനൽ നടത്തല്ല. ഇതന്നെ നിങ്ങൾ അറിയണ കേസ്, ഇവന്റെ ചാനലില് ഇവനെന്നെ റിക്വസ്റ്റ് ചെയ്താ, because ഞാനൊരു ബിസി പേഴ്സൺ ആണ്.
സോ ബിസി പേഴ്സൺ എപ്പം മുതൽ?
എപ്പോഴും ബിസിയാണ്, I am always busy.
ഓ, ഞാൻ
ഒരു ഷമീർ ഷാൻ ഇപ്പൊ എല്ലാവർക്കും വേണ്ടി ഒരു പാട്ട് പാടും, നമുക്കത് കേൾക്കാം.
ഇതെന്താ മറ്റേ റെഡ് എഫ് എം?
പണി കിട്ടി. പാടറോ
എന്റെ പാട്ട് ഇവർ ഒരുപാട് കേട്ടതാ. ഇനി നീ പാട്.
ഇപ്പൊ ലൈവായിട്ട് പാട്.
അല്ല, നീ കണ്ണൂരുള്ള പാട്ട് പാട്.
കണ്ണൂരുള്ള പാട്ട്
കണ്ണൂർ സ്പെഷ്യൽ. ഞാൻ ഇങ്ങോട്ട് തന്നെ ഇരിക്കാം, ഇവിടെ ലൈറ്റ് എഫക്ട് കിട്ടും.
വേണ്ട വേണ്ട വേണ്ട.
എന്നാ ഞാൻ ഇങ്ങനെ ഇരിക്കും.
എന്തോ ലൈറ്റ്
ഇതെനിക്ക് പിറക്കാതെ പോയ അനിയനാണ് ഉണ്ണി.
യോ ഇത് വന്ന് ലൈറ്റ് എഫക്റ്റ് ഓവറാ. ആ വെള്ളം കുപ്പി തരും. പറ, നീ പറ,
എനിക്കും വേണം വെള്ളം. അതാണ് ദാഹിക്കുന്നു.
പറടാ.
ഗൈസ്, നിങ്ങളുടെ അവിടെയൊക്കെ നോമ്പ് തുറക്കെ എങ്ങനെ നല്ല കടിയൊക്കെ ഉണ്ടാവോ? കടികൾ, എണ്ണക്കടികളൊക്കെ നിന്നോട് കഴിക്കുന്നത്.
ഞാൻ വെള്ളം കുടിക്കല്ലേ, വെള്ളം കുടി കണ്ടിട്ട് എല്ലാം പറയും. കുറച്ച് പറ.
സോ റമദാൻ കഴിയാറായി, പെരുന്നാളാവാറായി.
ക്യാച്ച്
പടച്ചോൻ വിധിച്ചിട്ട് നമുക്ക് അടുത്ത നോമ്പും സെറ്റാക്കണം.
ഓഫ് കോഴ്സ്.
ആൻഡ് വേറെന്താ എടാ, കീഞ്ഞു പാഞ്ഞെന്ന് പറഞ്ഞ എന്താ ഇവിടെ?
കീഞ്ഞു പോകാനെന്ന് പറഞ്ഞാലോ, അതെന്താന്നറിയാത്ത ഞാൻ ഇങ്ങനെ കീഞ്ഞു പോകാനെന്ന് പറഞ്ഞിരുന്നു.
കീഞ്ഞു പാഞ്ഞ്,
മലയാളം കറക്റ്റ് പറ.
കീഞ്ഞ്
ഓ ഓടിയെന്നാ?
പാഞ്ഞ്
ആ ഇറങ്ങി ഓടി,
ഇറങ്ങി ഓടി. യാ അതൊക്കെ.
കീഞ്ഞ് പാഞ്ഞ് ഇറങ്ങി ഓടി.
ഈ കണ്ണൂരിലുള്ള ആരെങ്കിലും ഈ വീഡിയോ കാണുവാണെങ്കിലേ എനിക്ക് കുറെ വേർഡ്സ് കിട്ടണില്ല,
ഉം ഇവന്റെ വീട്ടില് പോയിട്ട് നല്ല പടം കൊടുത്തോ. ഓക്കെ, ഇനി ഇമ്മാതിരി ഡയലോഗ്സ് അടിച്ചിട്ട് കണ്ണൂർക്കാരെ നാറ്റിക്കൂടാന്നും പറഞ്ഞിട്ട് കുനിച്ച് നിർത്തിയിട്ട് ദൈവം കാണിച്ചു തരാം.
കുറെ വേർഡ്സ് എനിക്ക് കിട്ടണില്ല.
ഇങ്ങനെ കുനിച്ച് നിർത്തിട്ട് കൂപ്പിലിട്ട് അടിക്കുക.
ഇവൻ ഭയങ്കര ഒലപ്പല്ലേ?
ഒലപ്പോ, ഇത് പുതിയ ഭാഷയാണല്ലോ.
ആ എന്ന് പറഞ്ഞ ഇവന് ഭയങ്കര തണ്ടാണ്.
ഈയിടെ
എന്താ എളുപ്പുണ്ട് എനക്ക്? എന്റെ മുടി പോയി. അല്ലെങ്കിൽ എത്ര ഞാൻ ഗൾഫ് ഗേറ്റ് പോയിട്ട് ഹെയർ ഫിക്സിങ് ചെയ്യേണ്ട സമയമായി.
ഓക്കെ, ഒലപ്പ് അല്ലേ?
ഒലപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാ തണ്ട്, അഹങ്കാരം അല്ല.
കണ്ടു അഹങ്കാരം. അറോ
ഒലപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാ സ്കൂളിലൊക്കെ പറയൂലേ, ഓ ഭയങ്കര ഒലപ്പാണ്, ഉഴപ്പാണെന്ന് പറയുന്നില്ലേ? യെസ് സെയിം.
ഓ മണ്ടൻ.
മണ്ടെന്ന് പറയാൻ പറ്റില്ല, ഒലപ്പ്, അലമ്പ്, അലമ്പ്, അലമ്പിന്റെ വേറെ വേർഡാണ് ഒലപ്പ്.
അല ആ കേട്ടല്ലോ.
സോ നിങ്ങൾ കണ്ണൂർ പൊളിയാണ്.
ഞങ്ങളുടെ മലപ്പുറം കഴിഞ്ഞേ ഏതുള്ളൂ. അപ്പൊ നിങ്ങൾ പറയണം നിങ്ങളുടെ ജില്ല ഏതാ വെച്ചാൽ അത് കമന്റ്.
ഞങ്ങൾക്ക് ഷംന കാസിമുണ്ട്, അനശ്വര രാജനുണ്ട്, സയനോര ഫിലിപ്പ് ഉണ്ട്, വിനീത് ശ്രീനിവാസൻ ഉണ്ട്, ശ്രീനിവാസൻ ഉണ്ട്, ധ്യാൻ ശ്രീനിവാസൻ ഉണ്ട്.
ഞങ്ങൾക്ക് ഞാൻ പറയാം, ഞങ്ങൾക്ക് ഞാൻ പറയാം, ഞങ്ങൾക്ക് ഞാൻ പറയാം. ഷമീർ ഷാനും ഉണ്ട്, മമ്മൂട്ടി ഉണ്ട്.
ഏ ഏത് മമ്മൂട്ടി?
മമ്മൂട്ടി സിനിമാ നടൻ മമ്മൂട്ടി.
മമ്മൂട്ടി എറണാകുളത്താണ് മോനെ.
മമ്മൂട്ടി എറണാകുളത്തില്ല, മമ്മൂട്ടി ജനിച്ചു വളർന്ന മഞ്ചേരിയിലാണ് മോനെ.
എന്നെ ഞങ്ങൾക്ക് മട്ടന്നൂർ ശങ്കരൻകുട്ടി ഉണ്ട്.
ഉം ഏത് ശങ്കരൻകുട്ടിയാണ്
ചെണ്ട. ആ ആ അബു സലീം, അബു സലീം അല്ല, സലീം അഹമ്മദ്, നമ്മുടെ ആദാമിന്റെ മകൻ അബുവിന്റെ ഡയറക്ടർ.
അതൊന്നും ഞങ്ങൾക്ക് അറിയേണ്ട ആവശ്യമില്ല. ഷമീർ ഷാനും മമ്മൂട്ടി മലപ്പുറക്കാരനും. That's it.
Shameer Shan എന്ന് പറയുമ്പോ തന്നെ നമുക്കൊരു ഒരു ഒരു സഫോക്കേഷനും നോക്കാനൊക്കെ വരിക.
ഓക്കാനും വരുന്നുണ്ടോ?
ഞാൻ മാറ്റിത്തരാം, ശരിയാക്കി തരാം.
ഇതാ കണ്ട ഇവനെന്നെ തല്ലുന്ന്. ഈ നാളെ എന്റെ എന്തെങ്കിലും ഇവിടെയൊക്കെ പാട് എന്റെ യൂട്യൂബ് ചാനൽ കാണുന്ന എനിക്ക് അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്.
ഭീഷണിപ്പെടുത്തിക്കുക. എപ്പം മുതൽ?
ഇന്നു മുതൽ ഉണ്ടാവുമല്ലോ.
One one fifty may be.
So guys, ഇവനെ ഇവന് ഭയങ്കര അഹങ്കാരം.
എത്രയാണ്? വൺ ഹൺഡ്രഡോ?
ഇവനിക്ക് പതിനഞ്ച് കെ ഒക്കെ ആൾക്കാരുണ്ട്.
ഗൈസ്, ഈ പതിനഞ്ച് കെ ഉണ്ടായിട്ടും ആരും നമ്മുടെ വീഡിയോസ് കാണുന്നില്ല ഗൈസ്. അത് വേറെ കാര്യം, ഒരു യഥാർത്ഥ സത്യം.
എന്റെ എന്റെ പൊന്ന മക്കളെ, ഈ കുട്ടാപ്പിയുടെ വീഡിയോസ് കണ്ടിട്ട് ഇവനെ വളർത്തണം, തളർത്തരുത്, നെഗറ്റീവ് കമന്റ് പറയരുത്.
ഉം.
കാരണം എന്താണ്? കാരണം മുടിയുള്ള അഹങ്കാരമാണ്. എനിക്ക് നോക്കി എനിക്ക് മുടിയില്ല.
ഞാൻ നീ കണ്ടിന്യൂ ചെയ്യണം, ഞാനെന്റെ ഹെയർ നോക്കട്ടെ.
അപ്പൊ നിങ്ങളെല്ലാവരും ഇവന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
അത് നീ പറഞ്ഞില്ലെങ്കിൽ അവര് ചെയ്യും.
അയ്യടാ, ഇന്ന് മുതൽ ഇവന്റെ കണ്ടന്റിൽ ഞാനുണ്ടാവും കേട്ടോ. ഒരു രണ്ട് മൂന്ന് ദിവസം ഞാനുണ്ടാവും.
അതെ, പിന്നെ കഴിഞ്ഞാൽ മുന്നെടുത്ത് കളയും, പിന്നെ പുതിയ ആൾക്കാരെ കിട്ടും.
നീ ബിസി ആവും because you know you guys know I am very busy person.
എന്ത് എന്ത് because
I want to I want to build my career, my future.
കുറച്ചുള്ള മാത്രമേ ഉള്ളൂ.
I want to protect my family. ഫാമിലിയാണ് എല്ലാവർക്കും മെയിൻ ഹാപ്പിനെസ്. ഇതെന്താ ഇത്?
ഇത് നിന്റെ ഷർട്ടല്ലേ?
സോ ഗൈസ്, എന്റെ ഷർട്ട് ഇട്ടേക്കവൻ പാകമല്ല നോക്കിയേ.
എക്സ്ചേഞ്ച് എക്സ്ചേഞ്ച്.
പള്ളിയിലച്ഛൻ മറ്റേ ളാഹ ഇട്ടവനുണ്ട്. കൊന്നു.
ഇന്നത്തെ ഇന്നത്തെ തമ്മിൽ കിട്ടി.
സോ ഇത്രയ്ക്കുള്ളൂ ഞങ്ങളുടെ വിശേഷം.
കുറെ നേരമായിട്ട് കണ്ണിന്ന് വെള്ളം വരുന്നുണ്ട്, നിങ്ങൾക്ക് കാണുന്നുണ്ട് guys?
കണ്ണ്
വെള്ളം വരുന്നില്ല, because ഇങ്ങനെ വെള്ളം നിൽക്കുന്ന പോലെ ഫീൽ ചെയ്യുന്നതാണ്.
ഉം, അതെന്താ അറിയോ? നോമ്പിന്റെ ക്ഷീണം. നോമ്പ് തലക്കറിയാ, നോമ്പ് മണ്ടിക്കറിയാന്ന് പറയും ഞങ്ങള് കണ്ണൂരുകാര്.
ഉം. അല്ല, ആക്ച്വലി എനിക്ക് ജലദോഷം ചെറുതായിട്ട് വരുന്നുണ്ട്, അതിന്റെ
ആ, വല്ല കോവിഡും ആണോ?
കൊറോണ.
കൊറോണ. സോ ഇത്രയ്ക്കുള്ളൂ ഞങ്ങളുടെ വിശേഷം.
യാ, വില
അതിന്റെ പേര് വൈൻഡ് അപ്പ് ചെയ്യാം.
വൈൻഡ് അപ്പ്. ഞാൻ കേട്ടത് വില പറയാമോ? എല്ലാം കഴിഞ്ഞ് വില പറയാം ഗൈസ്. അപ്പോ anyway thanks.
Thank you so much.
ആ, വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും. ബൈ ബൈ.
അല്ല, ഒരു കാര്യം കൂടെ പറയാം, സബ്സ്ക്രൈബും കൂടെ ചെയ്യണം.
എല്ലാവരും Shameer Shanu എന്നുള്ള മണി ബട്ടണോ ബെല്ലൈക്കൺ
സബ്സ്ക്രൈബ് അടിക്കണം, മണി ബട്ടൺ അടിച്ചു പൊട്ടിക്കണം. ആ, നമ്മുടെ അവിടെ മണി ബട്ടൺ കിണി ഇങ്ങനെ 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 ഇങ്ങനെ.
അപ്പോൾ മാക്സിമം അടിച്ചോളൂ. അപ്പൊ സ്കൂൾ വിട്ടു ഉം, പിള്ളേരൊക്കെ കാണുക. മണി അടിച്ചല്ലോ.
ആ, സ്കൂള് പൂട്ടിയില്ലേ
സ്കൂൾ പൂട്ടിയോ? എക്സാം കഴിഞ്ഞോ? എനിക്ക് അറിഞ്ഞൂടാ, ഏതോ എസ് എസ് എൽ സി കഴിഞ്ഞോ? എനിക്ക് ഞാൻ നോക്കാറില്ല. സോ ഇപ്പം ആ, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക.
ഇപ്പോൾ? സമയം
ഭയങ്കര ചൂടാണ് പുറത്ത്, ഞാൻ അതുകൂടി പറയാം, ഭയങ്കര ചൂടാണ് പുറത്ത്.
യാ, പക്ഷെ റൂമിലായതുകൊണ്ട് കുഴപ്പമില്ല.
സോ നിങ്ങളൊരു പത്ത് മണി തൊട്ടിട്ട് വൈകിട്ടൊരു നാല് മണി വരെ വെയിൽ കൊള്ളരുത്.
ഉം.
കാരണം നമുക്കൊരു അറിയാം, സൺബേൺ അത്രയും കൂടുതലാണ്.
ആ, നിനക്ക് സണ്ണ് തട്ടിയതും കൂടെ പറഞ്ഞപ്പോഴത്തേക്ക്.
എനിക്കിതാ ഇവിടെ സണ്ണ് തട്ടിയിട്ട് ഞാൻ ഇന്നലെ സ്കിൻ ഡോക്ടറെ കാണിച്ചപ്പോൾ പറഞ്ഞായിരുന്നു അത് സൺബേൺ ആണ്.
ഉം.
സോ കെയർ ചെയ്യുക. നല്ലൊരു ഹാപ്പി ഹാപ്പി.
സോ അല്ലല്ല, ഞാൻ പറഞ്ഞുതരാം. കറുത്ത് കഴിഞ്ഞ എന്താ പറയുന്നത്? സൺബേൺ അടിച്ച് അങ്ങനത്തെ. അങ്ങനെയാണ് എനിക്കിതൊക്കെ പറ
This is കറുപ്പെന്തോ മോശം എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഓക്കെ, നീ അങ്ങനെ വിചാരിക്കുന്നുണ്ടെങ്കിൽ that's your problem.
അല്ല, I am not a വെളുപ്പൻ, I M A കറുപ്പൻ. കണ്ടോ എന്റെ കൈ കറുപ്പ്?
So ഞാൻ പറഞ്ഞ ഇത്രേ ഉള്ളൂ. ചൂട് കൂടുകയാണ്, കെയർഫുൾ. നമുക്കറിയാം കേരളത്തിലിപ്പം എക്സ്ട്രീം ലെവൽ ഓഫ് ക്ലൈ.
എടോ, താൻ ഈ കറുപ്പിനും വെളുപ്പിനും കാര്യം പറഞ്ഞല്ലേ, അധ്വാനിച്ച് ജീവിക്കടോ. എത്ര ആൾക്കാരുണ്ട് മറ്റേ കല്ലൊക്കെ ഏറ്റ് ജീവിക്കുന്നവര്.
ഞാൻ അധ്വാനിക്കുന്നുണ്ടല്ലോ.
You know that one thing. ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ അല്ലല്ല, ഞാൻ പറയട്ടെ.
ഞാൻ അത് എന്റെ കുടുംബത്തിന് ഞാൻ കൊടുക്കുന്ന അധ്വാനിച്ചിട്ടല്ലേ?
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എത്ര പേര് എത്ര പേര് വീടുണ്ടാക്കാൻ വേണ്ടി കല്ല് പണി ഒക്കെ ഇങ്ങനെ കല്ലേറ്റി കൊണ്ടുപോകുന്നുണ്ട്.
You ball. ഞാൻ പറയുന്നത് നിങ്ങൾ വെയിൽ കൊള്ളരുത്.
ആ പിന്നെ അവർക്ക് പിന്നെ വെയിലുള്ളതാ പൈസ കിട്ടുമോ?
സി, ഞാൻ പറയുന്നതൊക്കെ നിങ്ങൾ അതിനുള്ള നന്നായിട്ട് വെള്ളം കുടിക്കുക, ആ, കറുത്ത ഡ്രസ്സ് സംതിങ് അങ്ങനത്തെ ഇടാൻ പാടില്ല, അങ്ങനെയൊക്കെ കാണാറുണ്ട്. സോ ഇത് ഞാൻ പറഞ്ഞിട്ട് അറിയണമെന്നില്ല. ഇവൻ വിചാരിക്കും ഇത് ഏത് ഏപ്പരാച്ചിയാണ് ഈ പറയാന്നൊക്കെ നിങ്ങൾ വിചാരിക്കും. പക്ഷെ
ഞാൻ I do I like black shirt,
ഇത്
black shirt.
ആ അപ്പൊ നാളെ ഒരു ഉം, ഒരു കരിഞ്ഞ പാടത്തൊരു കോലം കിട്ടും.
കോമഡി ചിരിക്കും.
അപ്പൊ അത്രേ ഉള്ളൂ കാര്യങ്ങള്. ഉം, അപ്പം
അപ്പൊ ഇനി അവന് മനസ്സിലാവും പിന്നെ ചളിയൊക്കെ കേൾക്കുന്നില്ല. സോ ഗായ്സ്,
അതുകൊണ്ട് വൈൻഡപ്പ് ചെയ്യാന്നല്ലേ? യാ, അതെന്താ,
വൈൻഡപ്പ് ഓൾറെഡി പറഞ്ഞായിരുന്നു. നമ്മൾ ആവശ്യമില്ലാതെ എന്തൊക്കെയാ ഇവിടെ പറഞ്ഞു അല്ലേ? ഞങ്ങൾ നല്ല ഫ്രണ്ട്സ് ആണ് guys, we are good friends. എന്തെങ്കിലുമൊക്കെ പറഞ്ഞു.
അപ്പൊ ബൈ.
ടാറ്റ. ഇനിയിപ്പോ പതിനാലായിക്കോട്ടെ.
നല്ല ഹാപ്പി ആയിട്ടിരിക്കുക, Be happy.
Okay bye. പതിനഞ്ചാക്കിയാലോ?
വേണ്ട,
ആരും കാണൂ? ഇത്രയും നേരം ആരും കണ്ടില്ല, പിന്നെ അല്ലേ അത്. അപ്പോ ടാറ്റ, ബൈ ബൈ.
ബൈ.
പതിനഞ്ചാവട്ടെ അല്ലേ?
പിന്നെ ആ, മാർച്ച് ഇരുപത്തി ഏഴിന് എമ്പുരാൻ ഇറങ്ങുകയാണ്.
ആ
എന്റെ ലാലേട്ടൻ ഫാൻ, പൃഥ്വിരാജ് ഫാനാണ് ഞാൻ.
ഞാൻ കേട്ടെന്താന്നറിയോ, മാർച്ച് ഇരുപത്തിനാലിന് നിന്റെ ബർത്ത്ഡേ ആണെന്ന്.
സോ എമ്പുരാൻ കാണുക ഇരുപത്തി ഏഴിന്.
മാർച്ച് ഇരുപത്തിയേഴ് ആഫ്റ്റർ ബർത്ത്ഡേ. ഓക്കെ,
ആരുടെ വീട്ട്?
ഒരാളുടെ. സോ
ആ കല്യാണം കഴിക്കാനായി കേട്ടോ, അതാണ് സംഭവം. അതൊക്കെ ഇടക്കിടക്ക് സൂചന വരുന്നുണ്ട് എനിക്ക് കല്യാണം കഴിക്കാനായി എന്നുള്ളത്.
so just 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 just
Just wind up in this episode and video.
video എപ്പിസോഡിന് ഇത്
Okay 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 video and thank you so much. Bye.
English അറിയാവുന്ന റിപ്പോർട്ടനാ. അപ്പോൾ ടാറ്റ, Bye bye.
Tata.